അതിന് കൺവേർട്ട് ചെയ്യുന്നത്
ഒരുപാട് ഇഷ്ടമായി. Very gripping movie.
എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെയും കൂടെ ഇരുന്ന് കണ്ടപ്പോൾ ഒരു എക്സ്പീരിയൻസ്?
അയ്യോ, ഒരു മിനിറ്റ്. ഗ്രിപ്പിംഗ് ആയിട്ടുള്ളൊരു മൂവിയാണ്. സമയം പോകുന്ന ഒരിക്കലും അറിയില്ല. Very gripping movie. And ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഥ എനിക്ക് ഒരുപാട് ഞാൻ പ്രാവശ്യം കേട്ടിട്ടുണ്ടെങ്കിലും മൂവി കണ്ടപ്പം it was still very very gripping. അതിനകത്തോട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇൻവോൾവ് ആവാൻ പറ്റും. Thank you so much. Thank you.
Super പടമായിരുന്നു. It was very very thrilling, very nice movie.
എങ്ങനെയുണ്ടായിരുന്നു അമ്മയുടെ അഭിനയം?
നല്ല പടമായിരുന്നു, നല്ല ത്രില്ലിംഗ് പടമായിരുന്നു. It was beautiful. Cinema കഴിയുമ്പോൾ സീറ്റിൻ്റെ എഡ്ജിലെത്തി. നല്ല സിനിമയായിരുന്നു.
ഉണ്ണി മുകുന്ദന് മിന്നൽ മുരളി പോലെ സൂപ്പർ പവർ ഉണ്ടോ?
ഓഫ് കോഴ്സ് എല്ലാവർക്കും സൂപ്പർ പവർ ആണെന്നല്ലേ ഈ സിനിമയിൽ പറയുന്നത്.
ഈ കരയാനായിട്ടുള്ള എലമെന്റ്സ് എന്തെങ്കിലും ഉണ്ടായിരുന്നു?
എന്തോ?
ഈ കരച്ചിൽ എന്തെങ്കിലും വന്നായിരുന്നു സിനിമയിൽ?
ലാസ്റ്റിലായപ്പോൾ ചെറിയ കണ്ണ് നിറഞ്ഞു, പക്ഷെ എൻഡിങ് നല്ലായിരുന്നു. It was very good movie.
ഈ ഇതിനകത്ത് ആൾക്കാർക്ക് മോട്ടീവ് ആയി വന്ന രീതിയിൽ എന്തെങ്കിലും ഒരു എലമെന്റ്സ്?
Very inspirational ആയിരുന്നു. ഇങ്ങനത്തെ സാധനങ്ങൾ കണ്ടിട്ട് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന ഒരു മൂവിയായിരുന്നു.
ഈ അമ്മയുടെ അഭിനയം തിയേറ്ററിൽ കണ്ടിരുന്നു?
എന്തോ?
അമ്മയുടെ അഭിനയം തിയേറ്ററിൽ കണ്ടു?
ഞാൻ അമ്മയുടെ സിനിമ ഒന്നും അമ്മ കാണാൻ സമ്മതിക്കത്തില്ല. ഫസ്റ്റ് ടൈമാണ് തിയേറ്ററിലിരുന്ന് കാണുന്നത്. So it was very nice.
ഇതിനു മുമ്പ് അമ്മയുടെ സിനിമയൊന്നും തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല?
കെയർഫുൾ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ കുറേ കാലം മുമ്പായിരുന്നു.
ഇതെങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെ ഫീൽ ചെയ്തു?
സൂപ്പർ പടമായിരുന്നു. It was very nice. It was nice seeing അമ്മ ആഫ്റ്റർ ലോങ് ടൈം സിനിമയിൽ.
ആൻഡ്
എങ്ങനെയുണ്ടായിരുന്നു ഉണ്ണിച്ചേട്ടന്റെ കൂടെ അഭിനയിച്ചത്?
ഉണ്ണി ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ സഫേർഡ് അ ലോട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും റിസൾട്ട് ഇതിലൊരു വലിയ സക്സസ്സിലേക്ക് ഈ പടം എത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ഒരുപാട് സന്തോഷം. ഫാമിലിയായിട്ടാണ് വന്ന കാണാൻ. ഒരുപാട് സന്തോഷം. ഫാമിലി ഉണ്ടായിരുന്നു, ഫ്രണ്ട്സും.
എങ്ങനെയുണ്ട് അമ്മയുടെ ഫിലിം?
കുറേ കാലം കഴിഞ്ഞ് അമ്മ സിനിമ തിയേറ്ററിലായിട്ട് കാണുന്നത് നല്ല രസമായിരുന്നു.
അമ്മയുടെ കൂടെ സിനിമ കാണുന്ന ആദ്യത്തെ പ്രാവശ്യം. കാണാൻ സമ്മതിക്കില്ല.
ഈ അമ്മയോട് പറയാറുണ്ടോ, ഇപ്പൊ ഒരു കാലഘട്ടത്തിൽ മലയാളത്തിൽ ഇങ്ങനെ കത്തിയൊക്കെ നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഈ കാണാറില്ലല്ലോ. അപ്പൊ സ്ക്രീനിൽ ഇതിപ്പം നമ്മൾ ഒരുപാട് പടങ്ങള് എക്സൈറ്റഡ് ആവുന്ന ഒരുപാട് സിനിമകളൊക്കെ കാണാൻ നേരത്ത് അമ്മയോടും പറയാറുണ്ടോ തിരിച്ചു പോ?
ആ, അമ്മ എപ്പോഴും പറയാറുണ്ട്, എപ്പോഴും എപ്പോഴും. അമ്മ പതുക്കെ തുടങ്ങുന്നുണ്ട്.
ശരി, thank you.
തോന്നുന്നുണ്ടോ?
എനിക്ക് ആസ് എ പേഴ്സൺ കണക്ട് ആയിട്ടുണ്ട്. സോ ഡെഫിനറ്റ്ലി ഞാൻ ആ ഒരു പെർസ്പെക്റ്റീവിലാണ് ഇന്ന് ഇരുന്ന് മൂവി കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരിലും അത് കണക്ട് ആവും.
ഈ അംഗവൈകല്യമുള്ളവർക്ക് ഈ സിനിമ ഒരു പ്രചോദനമായിട്ട് മാറും.
എന്തോ?
അംഗവൈകല്യമുള്ളവർക്ക് ഈ സിനിമ ഒരു പ്രചോദനമായിട്ട് മാറും.
യെസ്, അത് അംഗവൈകല്യമുള്ളവരെന്ന് വെച്ച് കാണണ്ട. It's like നമ്മളെല്ലാവർക്കും കണക്ട് ആവുന്ന ഒരു ആസ്പെക്റ്റ് ആണ് ഈ മൂവിയിലുള്ളത്.
ഈ എല്ലാ സിനിമകളിലും കരച്ചിലാന്നുള്ള ഒരു പരാതി ഉണ്ട്. അപ്പൊ ഈ സിനിമകളിൽ ഒരുവിധം
മാറി കിട്ടിയില്ലേ? നിങ്ങൾക്ക് മാറി കിട്ടിയില്ലേ? എനിക്കൊരു പരാതി ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്കത് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് മാറി കിട്ടിയല്ലോ. Thank you.